ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ കുറേ ഡേയ്സായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, അതായത് പ്രസവിച്ചിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു പതിനേഴ് ദിവസം എങ്ങാനായി. ഞാൻ പതിനാറാം തീയതിയാണ് കേട്ടോ പ്രസവിച്ചത്. അതിനുശേഷം ഞാൻ ഓരോ വീഡിയോസ് ഇങ്ങനെ കുറേ ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏതായാലും അതിനുശേഷം നമ്മളെ വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് വല്ലാണ്ടൊരു വ്ളോഗായിട്ടൊന്നും അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇക്കാൻ്റെ രാവിലെ തന്നെ ഇതേപോലെ ഇത് എഗ്ഗും പഴവും ഒക്കെ പുഴുങ്ങി തരും കേട്ടോ. അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ചായയുടെയും അങ്ങനത്തെ ഒക്കെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. I think ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ടു ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മളെ കുട്ടിക്ക് ഒരു ചെക്കപ്പ് ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഉള്ളതാണെന്ന് പറഞ്ഞു. ടു ഡേയ്സ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു ചെക്കപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതായത് എന്താ പറയുക, അവരുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കും. പിന്നെ എന്താ അങ്ങനത്തെ ഒരു ഒരു നോർമൽ ചെക്കപ്പ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോകാനുണ്ടായിരുന്നു. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുമായിരുന്നു. ഒരു ഇനിയിപ്പോൾ നമ്മൾ കുട്ടീനെ കൊണ്ടെടുക്കുമ്പോൾ ഒരു ക്യാരി ചെയ്യാനായിട്ടൊരു ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ കുട്ടിക്കും എനിക്കും വേണ്ട സാധനങ്ങളാണ് അതിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഈ ഒരു മെറ്റേണിറ്റി പാഡ് എടുത്തിട്ട് ബാക്കി ഇത്രയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബോക്സിൽ, ഗ്രേ കളർ ബോക്സിലിരിക്കുന്നത്. അപ്പോൾ ഇത് എടുക്കാത്ത കുറച്ചുണ്ടായിരുന്നു, അതും ഞാനങ്ങ് എടുക്കായിരുന്നു. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു, എൻ്റെ ഒരു ഹണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ പറയണത്, അല്ലാണ്ട് ഇങ്ങനെ വെറും ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഇടുന്നതല്ല. ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ താഴെ മെറ്റേണിറ്റി സെറ്റ്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലുണ്ട് അതിൻ്റെ ലിങ്ക്. ആ ഒരു ലിങ്കിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കുറേ സാധനങ്ങൾ നമുക്ക് ഡെലിവറീൻ്റെ സമയത്ത് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങൾ ആ മെറ്റേണിറ്റി സെറ്റ്സിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ നമുക്ക് റിമൂവ് ചെയ്യാനൊക്കെ. പിന്നെ അത് മാത്രമല്ല, ഇത് മാത്രം മതിയെന്നും വേറെ നമ്മൾ അതും ഇതൊന്നും പാൻറ്റി അങ്ങനെയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് മാത്രം വെയർ ചെയ്താൽ മതി. നല്ല എന്താ പറയുക കംഫേർട്ടാണ്. അപ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ പ്രഗ്നൻസി ആഫ്റ്റർ ഡെലിവറി മാത്രമല്ല, നമുക്ക് ഇപ്പോൾ പീരിയഡ്സിൻ്റെ ടൈമിൽ ചിലർക്ക് ഭയങ്കര ഹെവി ഫ്ലോ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അത് ഭയങ്കര ഹെവി ഫ്ലോ ഒക്കെ ഉള്ളവർക്ക് ഒരു വർക്കിനൊക്കെ പോകുന്നവരും അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും, ഇനിയിപ്പോൾ വർക്കിനൊന്നും പോകാണ്ട് വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. എനിക്കിത് ഭയങ്കര പൈസ കുറവിലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഓഫറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നതിന്. ഇപ്പോൾ ഇതിന് കുറച്ചൊരു ഞാൻ വാങ്ങിച്ചതിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് ഉണ്ട്. പിന്നെ എൻ്റെ ഡിസ്കൗണ്ട് കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഞങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കില്ലേ, അതിനല്ലാതെ നല്ല ഡിസ്കൗണ്ടിൽ കിട്ടും. ഫസ്റ്റ് ടൈമൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡയപ്പറും ഞാൻ അതിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് അതിലുണ്ട്. ഡയപ്പർ നല്ല ഡയപ്പറാണ് കേട്ടോ. ഡയപ്പർ റാഷൊന്നും വരാത്ത ഡയപ്പറാണ് കേട്ടോ ഈ ഒരു ഡയപ്പർ. അതേപോലെ എന്താ പറയുക, നല്ലതാണ്, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എൻ്റെ ഒരു ഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ടൈമിൽ ഇനിയിപ്പോൾ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സ് വേണ്ടേ. അപ്പോൾ ആ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതാ ബാഗിൽ ആദ്യം എനിക്കും കുട്ടിക്കും വേണ്ട മെറ്റേണിറ്റി പാഡും അതേപോലെ ഡയപ്പറൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ളിൽ കുറേ അറകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. പിന്നെ പുറത്ത് ഇതാ ഇതേപോലെ ഉണ്ട്, നമുക്ക് ഓരോന്നൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ബാഗാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, മെറ്റേണിറ്റി സെറ്റ്സിൽ എല്ലാത്തിൻ്റെ ലിങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഇങ്ങനെയുള്ളതൊക്കെ. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നമുക്കൊരു ആഗ്രഹങ്ങളായിരിക്കുമല്ലോ, അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നേന്. അപ്പോൾ ഏതായാലും നമ്മളെ കുട്ടിക്ക് വേണ്ട ഡ്രസ്സ് ഞാനിതിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ താഴെ കൊടുത്ത ലിങ്കിലുണ്ട് കേട്ടോ നിങ്ങൾക്ക് വാങ്ങിക്കണേൽ. അപ്പോൾ നമ്മളെ ഡെലിവറി പെട്ടെന്നായിരുന്നല്ലോ മാഷാ അല്ലാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റൂമൊന്നും ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങ് വന്നതിന് ശേഷം ഞങ്ങൾക്ക് അതിനൊരു ടൈമും കിട്ടിയില്ല കേട്ടോ. നമ്മൾ മാക്സിമം അവൻ്റെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നൊരു ടൈമാണ്. പിന്നെ നമ്മളുടെ ആ ഒരു റുട്ടീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറി ആ ഒരു ഇതിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും ചേഞ്ച് ആക്കിയിട്ടില്ല ബെഡ്ഷീറ്റിൽ. പിന്നെ ഓനൊക്കെ എടുത്തുന്നില്ല, ഓനക്ക് വേറെ തന്നെ ബെഡുണ്ട്. അപ്പോൾ ഒന്നിങ്ങ് ഈ ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്നിങ്ങ് ഫ്രീ ആയിട്ട് വേണം അല്ലാതെ ഒന്ന് സെറ്റാക്കാനെന്ന് പറയുമായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഏതായാലും പിന്നെ ഇവനിപ്പോൾ കെടുത്തിയിട്ടുള്ള ഈ ഒരു ബെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് സാബി ഹോം കൺസെപ്റ്റിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതിന് കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച സാധനങ്ങളെ വീഡിയോയിൽ അത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അവരെ insta page Sabi home home concepts എന്നാണ് കേട്ടോ. അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ മതി. ബെഡ്ഷീറ്റ്സൊക്കെ അവരയച്ചു തന്നിട്ടുണ്ടായിരുന്നേണ്. അപ്പോൾ ഇതാ നമുക്ക് ബേബീനെ നോക്കാനും ഉണ്ടായിരുന്നു, പിന്നെ ലാക്ടേഷൻ കൺസൾട്ടേഷനും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ സുലൈ ഹോസ്പിറ്റൽ.
വന്നാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
കുഴപ്പമില്ല. ഇത് ജസ്റ്റ് എന്തെങ്കിലും കുഞ്ഞിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇട്ട് പാമ്പറോ.
ഓക്കെ, വെക്കാനൊക്കെ അല്ലേ?
ആ, അതെ, ഇത് നല്ല എനിക്ക്
ഇത് ഞാൻ ആക്ച്വലി വാങ്ങിക്കാം, എൻ്റെ അടുത്ത് ഒന്നേ ഉള്ളൂ
ആ
ഇത് രസമല്ലേടാ?
വാങ്ങിക്കാനായിട്ടൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്.
ആ, ഇത് ക- അല്ല, ഇത് ഇത് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്താ. ഇത് ഞാനിവിടുത്തെ ഈ സ് രാജ്ഞിയുടെ കയ്യിൽ ഞങ്ങൾക്കൊരു അംഗീകാരം കിട്ടിയായിരുന്നു.
ആണോ?
അപ്പൊ അതിനകത്തുണ്ടായിരുന്നതാ.
ശരി. ഉം.
അങ്ങനെ എടുത്തതാ.
അതന്നെ.
അപ്പോൾ നമുക്ക് ലാക്ടേഷൻ കൺസൾട്ടേഷനും ഉണ്ടായിരുന്നു. ബേബീനെ നോക്കി. പിന്നെ ഇത് എൻ്റെ ഡോക്ടർ സമാട്ട. എനിക്ക് അപ്പോയിൻമെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഡോക്ടറിനെ ഒരു സന്തോഷത്തിൽ കാണാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നേണ്. നമ്മളെ ഡെലിവറി ഒരു മൊത്തം ഭയങ്കര സന്തോഷത്തിലാക്കി തന്നൊരു ഡോക്ടറാണ്. നമ്മളെ ഭയങ്കര ഹാപ്പിയാക്കി പോസിറ്റീവാക്കി വിട്ട് ഒരു ടെൻഷനും ആക്കാണ്ട് നമ്മളെ അത്രയും കെയർ ചെയ്ത് ഒരു അത്രയും കെയറാണ് കേട്ടോ. പിന്നെ നമ്മളെ നേഴ്സുമാർ ഇതാ ഇവരൊക്കെ കേട്ടോ, ഇവരൊക്കെ എടുത്ത് പറയണം, വേറെ നേഴ്സുമാരൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഇവരായിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടാ. പിന്നെ എനിക്ക് സ്റ്റിച്ചിന് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ ഈ ഓടിച്ചാടി നടക്കണുണ്ട് അങ്ങക്ക് തോന്നും. എനിക്ക് ആ ഒരു റൈറ്റ് സൈഡിൽ നല്ല പെയിൻ ഉണ്ടായിരുന്നു ആദ്യം. ഞാൻ രണ്ടാമതും എനിക്ക് സർജറി ചെയ്തിരുന്നില്ല, ആ ഒരു ഏരിയയിൽ ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല അറിഞ്ഞിട്ടുണ്ട്. നമുക്ക് കെയർ ചെയ്യേണ്ട രീതിയൊക്കെ പറഞ്ഞു തന്നു, ഓയിൻമെൻറ്റൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ. പിന്നെന്താ, പിന്നെ നമ്മളിനി വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കാറ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് വരലാണല്ലോ, ഇപ്പോൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ അടുത്ത് കൊടുക്കലാണ്. അപ്പോൾ പിന്നെ അവർ കൊണ്ടുവന്നേരെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മളിനി തിരിച്ച് വീട്ടിൽ പോവുകയാണ്. ഒരു തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വ്ളോഗും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. നമ്മൾ ഈ ടൈം ഇങ്ങനെ മാക്സിമം എൻജോയ് ചെയ്യാണ്. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ മാക്സിമം കുട്ടീനെ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇക്ക ലീവ് എടുത്ത് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഒറ്റയ്ക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യുക, ഒറ്റയ്ക്ക് എങ്ങനെ എല്ലാം കൂടെ ആക്കുക എന്നൊക്കെ. അപ്പോൾ ഇക്ക ഉണ്ട് കേട്ടോ എൻ്റെ കൂടെയൊക്കെ ലീവ് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. അതായത് രാവിലത്തെ ചായക്കടി, ഉച്ചയ്ക്ക് ചോറും രാത്രിയിൽ ഭക്ഷണം വരും കേട്ടോ. ഇടയ്ക്കൊരു സൂപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. അതല്ലാണ്ട് ഇക്കാക്ക് എനിക്ക് ഉണ്ടാക്കി തരുന്ന സംഭവങ്ങൾ ഇതേപോലെ എഗ്ഗും പഴമൊക്കെ പുഴുങ്ങി തരിക, പിന്നെ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി തരുമല്ലോ, അങ്ങനത്തെ പരിപാടികളാണ്. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കിടക്കുന്നൊരു ടൈപ്പല്ല നിങ്ങൾക്കറിയാലോ. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളതായ കാര്യങ്ങൾ, കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ കെയർ ചെയ്യുന്നുണ്ട്. ഇക്കാക്കാൻ്റെതായ രീതിയിൽ പിന്നെ സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. ഇക്കാക്ക് കുട്ടീനെ ഹാൻഡിൽ ചെയ്യാൻ അങ്ങനത്തെ ഒക്കെ ഒരു ടെൻഷനാണ്. എനിക്ക് പിന്നെ അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ഇക്ക അങ്ങനെ എടുത്ത് നടക്കുകയൊക്കെ ചെയ്യുന്നല്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഞാൻ തന്നെ ചെയ്യും, ഒക്കെ എല്ലാ സപ്പോർട്ടും ചെയ്തു തരും. അങ്ങനെയാണ്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്താ അത്ര ധൈര്യം എന്നൊക്കെ.
അങ്ങനെ എന്താ ഇപ്പോൾ ഇവിടൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ വേറെയുള്ള ഓരോ നാട്ടിലത്തെ ആൾക്കാരൊക്കെ പ്രസവിക്കുമ്പോൾ ഒരുവിധം എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഇതേപോലെ ഹസ്ബൻഡും വൈഫും തന്നെയാണ് കേട്ടോ നിൽക്കുന്നതൊക്കെ. പിന്നെ വേറെ നാട്ടുകാരല്ലാണ്ട് ചില നമുക്കറിയുന്ന മലയാളീസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവരൊക്കെ ഹസ്ബൻഡ് വൈഫായിട്ട് അങ്ങനെ തന്നെയാണ് പോകുന്നത്. നമുക്ക് ഓരോ നാട്ടിൽ ഓരോ രീതിയിൽ നമ്മുടെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അങ്ങനെ പോവുക. പിന്നെന്താ, പിന്നെ എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ കെയർ ചെയ്തിരുന്നത് തന്നെയാണ് അന്ന്. പിന്നെ കുട്ടീനെ ഞങ്ങൾ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് പിന്നെ നമ്മൾ വീട്ടിലാണല്ലോ, വേറെ ആൾക്കാർ കുട്ടീനെ നോക്കാണ്ടല്ലോ. പക്ഷേ അന്ന് നമുക്ക് അറിയൂല കുട്ടീനെ എങ്ങനെ നോക്കണ്ടേ എന്താണെന്നൊന്നും. ഇന്നിപ്പോൾ നമുക്ക് പ്രായമായി, എനിക്ക് തന്നെ മുപ്പത് വയസ്സായി. പിന്നെ നമ്മൾ നമ്മളതായ ഓരോ രീതിയിൽ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും നമുക്ക് കുട്ടീൻ്റെ കെയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് തന്നിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്ന. ഫീഡിങ്ങും എല്ലാതും അവർ മാക്സിമം അവർ പഠിപ്പിച്ച് പറഞ്ഞ് തന്നിട്ടാണ്, കാണിച്ച് പഠിപ്പിച്ച് തന്നിട്ടാണ് കേട്ടോ വിട്ടിട്ടുണ്ടായിരുന്നത്. ഫീഡിങ്ങൊക്കെ അവരത്രയും നമുക്ക് ആ ഫീഡ് ചെയ്യേണ്ട കാര്യം കറക്റ്റ് അവർ കാണിച്ചു തന്ന് അവർ ചെയ്ത് തന്നിട്ട് നമ്മളെ ഇമ്പ്രൂവ് ആക്കിയിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഞാൻ നേരത്തെ കാണിച്ചില്ല സ്റ്റാഫ്സിനൊക്കെ അവരൊക്കെ. അപ്പോൾ ഏതായാലും ലാക്ടേഷൻ കൺസൾട്ടേഷൻ്റെ അവരാണ് കേട്ടോ നമുക്ക് ആ ഒരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. അവർ വന്നിട്ട് അവർ രണ്ടുപേരും പിന്നെ വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നു, ആതിര എന്ന് പറഞ്ഞൊരു സ്റ്റാഫ് കൂടെ. അവർ നല്ലോണം നമുക്ക് ഫീഡിങ്ങിൻ്റെ ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. പിന്നെ ഇതാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളെല്ലാം പഠിച്ച് വരുന്ന തന്നെ നമ്മൾ ഓരോന്നും ഇങ്ങനെ പഠിക്കുകയാണല്ലോ. പിന്നെ ഇതാ ഇക്കാൻ്റെ സ്പെഷ്യൽ മട്ടൺ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തും കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭക്ഷണമൊന്നും എന്നോട് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എന്തും കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക എനിക്കിതാ മട്ടൺ ബിരിയാണി ഉണ്ടാക്കി തരികയാണ്. പിന്നെ നല്ലോണം മട്ടനും ചിക്കനും അങ്ങനത്തൊക്കെ കഴിച്ചോന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇക്കാൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ പാത്രം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ട്രെൻഡി തന്നെയാണ് കേട്ടോ. നല്ല പാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ കുറേ വീഡിയോസിൽ ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ. നല്ല ഒരു കേടുമില്ല കേട്ടോ. എത്രയോ നമ്മളിപ്പോൾ ഇത് ഉപയോഗിച്ച് ഒരു കേടുമില്ല. അതായത് സ്ക്രാച്ച് ആവുകയോ താഴെ പിടിക്കുകയോ. ഈ ചില പാത്രം ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന പാത്രങ്ങൾ ഉണ്ടായിരുന്നല്ലോ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ ഈ മട്ടനൊക്കെ ഉണ്ടാക്കിയാൽ എന്താണെന്നറിയോ, മട്ടൻ്റെ എല്ല് ബീഫിൻ്റെ എല്ലൊക്കെ കൊണ്ടിട്ട് അത് സ്ക്രാച്ച് ആവലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പാത്രത്തിന് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ, സ്ക്രാച്ച് ആവുന്നേ ഇല്ല. അപ്പോൾ മട്ടൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും എല്ലാതും ഇപ്പോൾ ഞങ്ങൾ ഈ പാത്രത്തിൽ ഉണ്ടാക്കി. മാഷാ അല്ലാ ഇതുവരെ ഒരു കുഴപ്പമില്ല. കുറേ ടൈം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കുക്ക് വെയർ സെറ്റ് എന്നില്ലേ, ആ ലിങ്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കുറേ പാത്രങ്ങളുണ്ട്. ഞാൻ ഈ വാങ്ങിച്ച ഈ പാത്രം അതല്ലാണ്ട് കുറേ പാത്രങ്ങളൊക്കെ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ പറയും ഇതിങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഞങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെന്ന്. ഇതും എൻ്റെ ജോലിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ട് അത്രയും നല്ലൊരു എക്സ്പീരിയൻസുമാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അല്ലാണ്ട് ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളോ നിങ്ങളെ പറ്റിക്കണ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടാ.
അങ്ങനെയൊക്കെ. പിന്നെന്താ, ആ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ബിരിയാണി മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇക്ക ഞങ്ങൾ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. പക്ഷേ എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഒരു ചൂട്. അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ സിസേറിയൻ കഴിഞ്ഞ അന്ന് രാത്രി എനിക്കിങ്ങോട്ട് ചൂടെടുത്തിട്ട് അന്നും അതിൻ്റെ പിറ്റേ ദിവസം കേട്ടോ ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. കുളിച്ച മാതിരി ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് വെറ്റായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്താ അവരുടെ കോട്ട് വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. അതായത് സർജറി ഗൗൺ ഉണ്ടായിരുന്നല്ലോ, ആ ഗൗണ് വാങ്ങിച്ചിട്ട് വിട്ടാ. എനിക്ക് എൻ്റെ ഡ്രസ്സൊന്നും ഇടാൻ പറ്റായിട്ടൊക്കെ തോന്നുന്നു അന്നാണ്. അന്ന് ഞാൻ ഫസ്റ്റ് ഡേ എനിക്ക് ഭയങ്കര സുബീൻ്റെ സമയത്തൊക്കെ ഇങ്ങോട്ട് നമ്മളാ ഒരു ഹോർമോൺ ഷിഫ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങോട്ട് വന്നിട്ട് ഭയങ്കര ചൂട് കിട്ടാ. പക്ഷെ എല്ലാവർക്കും തണുപ്പാണ്. ഇക്കൊക്കെ ഇക്ക സോക്സും ചെരുപ്പും ഒക്കെ ഇട്ടിട്ടായിരുന്നു നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ചൂടെടുത്തിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതേപോലെയാണ് ഇപ്പോഴും കേട്ടോ. ഇടയ്ക്ക് ഭയങ്കര ചൂടിങ്ങ് വരും നമ്മളെ ഓരോ സംഭവം. പിന്നെ ഇതാ നമ്മളെ കുട്ടീനെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് കിടത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് തന്നെ വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ ഇതാ ഇക്ക നമ്മളെ കുട്ടീൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ മെഷീനിൽ ഇട്ട് കറക്കിയിട്ടുണ്ടായിരുന്നു. ഇക്ക കൊണ്ടുപോയിട്ടിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എന്നോട് വാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കിടക്കുക അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് വാക്ക് ചെയ്യാൻ ഞാനങ്ങനെ ഫുൾ ടൈം കിടക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ഞാനതിലും കിടന്നിട്ടും ഇതാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ ചിലർ പറയും എന്നോട്, ഇപ്പോൾ നമ്മളെ ഹോസ്പിറ്റലിലത്തെ സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിലൊക്കെ എന്നോട് പറയും കേട്ടോ, നിങ്ങൾ ഈ കുറേ വേദന അനുഭവിക്കുന്ന ആളായ കാരണം നിങ്ങൾക്ക് ആ വേദനൻ്റെ ഇത് മനസ്സിലാവാത്തതാണെന്ന്. ഇനി അങ്ങനെയാണോന്ന് എനിക്കറിയൂല കേട്ടോ. കുറേ വേദനകളുള്ളതുകൊണ്ട് കുറേ ഇങ്ങനെ സഹിച്ച് സഹിച്ചിട്ട് നമുക്ക് വേദനകൾ അറിയാത്തതാണോന്ന് അറിയൂല. പിന്നെ ഇക്ക ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക മാഷാ അല്ലാ നമ്മളെ കുട്ടിക്ക് ഇതാ രണ്ട് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളായിരുന്നു. ഈ തണുപ്പിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഡ്രസ്സായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായി. ആദ്യമായിട്ടാണ് കേട്ടോ ഇക്ക ഇങ്ങനെ ഞാൻ ഇല്ലാണ്ട് പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വരുന്നത്. മാഷാ അല്ലാ അതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു ഞങ്ങൾ. കാരണം എവിടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വാലായിട്ട് ഞാനുണ്ടാവും.
പിന്നൊക്കെ ഒരു ടാപ്പൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇക്കാനെ പറഞ്ഞു വെച്ചപ്പോൾ ഇക്ക മാഷാ അല്ലാ കുട്ടിക്ക് വേറൊരു ഡ്രസ്സ് കൂടെ ഒക്കെ ഇഷ്ടമായിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഒന്ന് റൂമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മോനായിട്ടൊരു ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്കപ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ആൾക്ക് ഇട്ട് കൊടുത്തു വിട്ടാ ഞാൻ. പിന്നെ ഇങ്ങനെ ഓനൊന്നിങ്ങനെ കൂളാക്കിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ. കാരണം നല്ല തണുപ്പല്ലേ ഇപ്പോൾ ഇവിടെ. അപ്പോൾ ആ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഓനക്കൊരു ഇതാണ്. അപ്പോൾ വേഗം വേഗം അങ്ങ് ചേഞ്ച് ചെയ്ത് കൊടുക്കും. പിന്നെ അങ്ങനെയൊക്കെ പിന്നെ കുറച്ച് ക്രീമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേണ്. പിന്നെ ഞാൻ ഹെയറൊക്കെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കൂട്ട. ഇത് ആൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ അത്. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ അവനക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇക്ക ഇടയ്ക്ക് ഇങ്ങനെ തല വാർന്നു കൊടുക്കും അങ്ങനെ അവനക്ക്. അപ്പോൾ നല്ല രസമാണ് മാഷാ അല്ലാ അവൻ്റെ ഒരു എക്സ്പ്രഷൻസ് ഇങ്ങനെ. അപ്പോൾ കുട്ടികൾക്ക് ഓരോ ഇതായിരിക്കുമല്ലോ. അപ്പോൾ ഞമ്മക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെ തല ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മസാജ് ചെയ്ത് തരുമ്പോൾ ഒരു ഇഷ്ടമല്ലേ. അപ്പോൾ അവനക്ക് ആ ഒരു ഫീൽ ഉണ്ടാവുമായിരിക്കും. പിന്നെ ഞങ്ങളിതാ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ബലൂണൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി. ഈ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ എന്താ അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, എങ്ങനെ എടുക്കും എങ്ങനെ ആക്കും എന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയരുത്. എല്ലാതും നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്യുക. ആദ്യം ഞങ്ങൾ കരുതി സ്റ്റുഡിയോയിൽ പോയിട്ട് ഫോട്ടോ എടുത്താലോ എന്നൊക്കെ. പിന്നെ കരുതി അല്ലേലും വേണ്ട, ഇവിടെ തന്നെ എടുക്കുക, ഇനിയിപ്പോൾ സ്റ്റുഡിയോയിലേക്കൊക്കെ പോയിട്ട് ഇനി ഒരു ഇൻഫെക്ഷൻ വരണ്ട, മാസ്കൊക്കെ ഊരണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ എവിടെ പോകണമെന്നുണ്ടെങ്കിൽ മാസ്ക് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും റൂമിൽ തന്നെ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ റൂം തന്നെ ഒരു ചെറിയൊരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ബ്ലൂ വൈറ്റ് തീമൊക്കെ ഇട്ട് കൊടുത്തിട്ട്. പിന്നെ ആളിങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ദിവസത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇതിലുണ്ട് കേട്ടോ. ഇനി മുതൽ ഞാൻ ഇൻഷാ അല്ലാ ഒഴിവിനനുസരിച്ചിട്ടൊക്കെ പറ്റണ പോലൊക്കെ വീഡിയോ ചെയ്യണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെടുത്ത ഫോട്ടോസ്. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.